രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ എലിമിനേറ്റർ മത്സരത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ തകർത്ത് സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസ്. ആവേശകരമായ മത്സരത്തിൽ നാല് വിക്കറ്റുകളുടെ തകർപ്പൻ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. രാജസ്ഥാനായി മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കിയ ആവേശ് ഖാനാണ് ബോളിംഗിൽ തിളങ്ങിയത്. ബാറ്റിംഗിൽ ഓപ്പണർ ജയ്സ്വാൾ, റിയാൻ പരാഗ്, ഹെറ്റ്മെയർ എന്നിവർ മികവ് പുലർത്തിയപ്പോൾ രാജസ്ഥാൻ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഈ വിജയത്തോടെ രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടാൻ രാജസ്ഥാന് സാധിച്ചു. രണ്ടാം ക്വാളിഫയറിൽ ഹൈദരാബാദ് സൺറൈസേഴ്സാണ് രാജസ്ഥാന്റെ എതിരാളികൾ. മറുവശത്ത് വലിയ പ്രതീക്ഷയുമായി വന്ന ബാംഗ്ലൂർ ഇത്തവണയും കിരീടം സ്വന്തമാക്കാനാവാതെ പുറത്തായി. ടോസ് നേടിയ സഞ്ജു സാംസൺ ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. വളരെ മികച്ച തുടക്കം തന്നെയാണ് ബാംഗ്ലൂരിന് കോഹ്ലി നൽകിയത്. ഇരുപത്തിനാല് പന്തുകളിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടാൻ കോഹ്ലിക്ക് സാധിച്ചു. എന്നാൽ പിന്നീടെത്തിയ ബാറ്റർമാർക്ക് മികച്ച തുടക്കം ലഭിച്ചെങ്കിലും അത് മുതലെടുക്കാൻ സാധിക്കാതെ വന്നു. ഇതോടെ ബാംഗ്ലൂരിന് തുടർച്ചയായി വിക്കറ്റുകളും നഷ്ടമായി. ബാംഗ്ലൂരിനായി കാമറൂൺ ഗ്രീൻ ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തേഴ് റൺസും രജത് പട്ടീദാർ ഇരുപത്തിരണ്ട് പന്തുകളിൽ മുപ്പത്തിനാല് റൺസും നേടുകയുണ്ടായി. എന്നാൽ ഗ്ലെൻ മാക്സ്വെൽ ഡക്കായി മടങ്ങിയത് ബാംഗ്ലൂരിനെ ബാധിച്ചു. അവസാന ഓവറുകളിൽ പതിനേഴ് പന്തുകളിൽ മുപ്പത്തിരണ്ട് റൺസ് നേടിയ ലോംറോറും ബാംഗ്ലൂരിനായി തിളങ്ങി. എന്നിരുന്നാലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി രാജസ്ഥാൻ ബോളർമാർ ബാംഗ്ലൂരിനെ പിടിച്ചുകെട്ടി. നിശ്ചിത ഇരുപത് ഓവറുകളിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് ബാംഗ്ലൂരിന് നേടാൻ സാധിച്ചത്. മറുവശത്ത് രാജസ്ഥാനായി ആവേശ് ഖാൻ മൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച രാജസ്ഥാന് മികച്ച തുടക്കമാണ് ജയ്സ്വാൾ നൽകിയത്. ആദ്യ ഓവറുകളിൽ തന്നെ ക്രീസിലുറച്ച് വെടിക്കെട്ട് തീർക്കാൻ താരത്തിന് സാധിച്ചു. മുപ്പത് പന്തുകൾ നേരിട്ട ജയ്സ്വാൾ എട്ട് ബൗണ്ടറികളടക്കം നാൽപ്പത്തഞ്ച് റൺസാണ് മത്സരത്തിൽ നേടിയത്. സഞ്ജു സാംസൺ മത്സരത്തിൽ തിളങ്ങാൻ സാധിക്കാതെ പോയത് രാജസ്ഥാനെ ആശങ്കയിലാക്കിയിരുന്നു. എന്നാൽ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോയ രാജസ്ഥാനെ റിയാൻ പരാഗും ഹെറ്റ്മെയറും ചേർന്ന് കൈപിടിച്ച് കയറ്റുന്നതാണ് മത്സരത്തിന്റെ അവസാന സമയത്ത് കണ്ടത്. നേരിട്ട ആദ്യ ബോൾ മുതൽ ഹെറ്റ്മെയർ ബാംഗ്ലൂർ ബൗളർമാരെ അറ്റാക്ക് ചെയ്യുന്നതാണ് കണ്ടത്. മറുവശത്ത് പരാഗ് തന്റേതായ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടതോടെ രാജസ്ഥാൻ വിജയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. മത്സരത്തിൽ പതിനാല് പന്തുകൾ നേരിട്ട ഹെറ്റ്മെയർ മൂന്ന് ബൗണ്ടറികളും ഒരു സിക്സറുമടക്കം ഇരുപത്താറ് റൺസാണ് നേടിയത്. പരാഗ് ഇരുപത്താറ് പന്തുകളിൽ മുപ്പത്താറ് റൺസാണ് നേടിയത്. ഇരുവരുടെയും മികച്ച ബാറ്റിംഗ് പ്രകടനത്തിന്റെ ബലത്തിൽ നാല് വിക്കറ്റുകളുടെ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്.